ഹരി ഓം.
ഹരി ഓം.
നമ്മുടെ സന്യാസ ദീക്ഷ സ്വീകരിച്ചു. അതിൻ്റെ നാളെ പട്ടാഭിഷേകമാണ്. സ്വാമി വന്നു, വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. സ്വാമിയിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിച്ചു. സ്വാമിയെപ്പോലെ ഒരു മഹാത്മാവ് നമുക്ക് ഈ പട്ടാഭിഷേകത്തിനും മറ്റു ചടങ്ങുകൾക്കുമായി നമുക്കിവിടെ വന്നിരിക്കുന്നു. നമുക്ക് എന്താണ് പറയാനുള്ളത്?
സ്വാമി ഇവിടെ വരെ വന്നതിൽ, ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് ഈ പത്തനംതിട്ട ജില്ലയിലെ അരുവാപ്പുലത്ത് വന്ന് ഇങ്ങനെ ഒരു സന്യാസ ദീക്ഷ എനിക്ക് തന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഇതിലൊരു മഹാഭാഗ്യമായിട്ട്, എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. അതുമല്ല, സന്യാസ ദീക്ഷ തന്നത് പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിലാണ്. പിന്നെ അതിൻ്റെ ബാക്കി കർമ്മങ്ങൾ പാപമുക്തി വരുത്തിയത് ഗോകർണത്ത് പോയാണ്. അവിടെയൊക്കെ പോയി ഇതൊക്കെ ചെയ്യാൻ പറ്റിയതും വളരെ ഭാഗ്യമാണെന്ന്. പിന്നെ പ്രയാഗ്രാജ് സംഗമത്തിലിങ്ങനെ അമൃത് വർഷിച്ച് 3 തുള്ളി അമൃത് ഇങ്ങനെ കടഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് അതിൽ നിന്ന് 3 തുള്ളി അവിടെ ഇങ്ങനെ വീണ അതറിഞ്ഞ് ഹിമാലയത്തിലും എല്ലാ യോഗികളും താപസന്മാരും ഒക്കെ അവിടെ മുങ്ങിക്കുളിച്ച ഒരു ചരിത്രമുണ്ട്. ആ ഒരു സമയം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ അവിടെ വീണ്ടും വീണ്ടും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് അവിടെ ആ ഒരു ഐതിഹ്യം, ആ ഒരു ക്ഷേത്രത്തിൽ അവിടെ ചെന്ന് ആ പുണ്യ നദിയിൽ ആ 3 നദികളും ഗംഗ, യമുന, സരസ്വതി, ഈ 3 കൂടുന്ന സംഗമത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിൽ ആ സമയത്ത് പോയി എനിക്ക് അവിടെ ഒന്ന് മുങ്ങാൻ പറ്റിയതും, അതുപോലെ ആ സമയത്ത് അവിടെ വെച്ച് സ്വാമി എനിക്ക് മന്ത്രദീക്ഷ തരികയും പിന്നീട് കർമ്മങ്ങളൊക്കെ ഗോകർണത്ത് പാപമുക്തി വരുത്തി.
ക്ഷേത്രം.
പിന്നെ ഇവിടെ ഞാൻ ആരാധിക്കുന്ന ദേവിയാണ്, ആ ഭഗവതിയുടെ മുമ്പിൽ വന്ന് ബാക്കി ചടങ്ങുകളൊക്കെ നടത്തി. ഇതിൻ്റെ ഭാഗമായിട്ട് പട്ടാഭിഷേകം പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ വെച്ച് നടത്തി എന്ന് പറയുക, സ്വാമി ഇവിടെ വന്ന് ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു.
സന്തോഷിച്ചു.
എൻ്റെ ജീവിതത്തിലൊരു വലിയ സുഹൃതായിട്ട് കാണുന്നു.
ഇപ്പോൾ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നതിന് മുൻപും സ്വീകരിച്ചിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. അത് നമുക്ക് എങ്ങനെ നോക്കിക്കാണാൻ കഴിയും? നമ്മുടെ പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
രണ്ടും കൂടി മന്ത്രദീക്ഷ എടുത്തു, അത് കഴിഞ്ഞ് വന്നു. പിന്നെ ക്ഷേത്രകാര്യങ്ങളൊക്കെ നോക്കി ഇതിൻ്റെ ഭാഗം ചടങ്ങുകൾ ബാക്കി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അതിൽ ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് സ്വാമിജി എന്താ പറയുന്നത്, സ്വാമിജി ഇപ്പോൾ ഒരു ഗുരുവായിട്ടാണല്ലോ കാണുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുവാദം എന്താണ്, അദ്ദേഹം എനിക്ക് എന്ത് ഉപദേശമാണ്, ഞാൻ എന്താ ചെയ്യണ്ടേ എന്നുള്ള ഒരു സമൂഹത്തിന് എന്താണ് എന്നിൽ നിന്നും അദ്ദേഹം പ്രതീക്ഷിച്ച് പറയുമല്ലോ. അപ്പോൾ അത് ഞാൻ അനുസരിക്കാൻ തയ്യാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുജ്ഞ എന്താണ് എനിക്ക് തരുന്നത് അത് കേട്ടിട്ട് നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും പറയാം. അപ്പോൾ നമുക്കിപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെയ്യുക, ഒരു സന്യാസി എന്ന് പറയുന്ന ഒരാൾക്ക് സർവസംഘ പരിത്യാഗിയായി അവർ പരമാത്മാവിനെ ദർശിക്കുക, അല്ലെ ആ പരമാത്മാ പാദത്തിലേക്കുള്ള അവരുടെ യാത്രയാണല്ലോ സന്യാസം.
ഓക്കെ.
അതിനിടെ അവർക്ക് മറ്റൊന്നും ചെയ്യാൻ തന്നെ അവർക്കെല്ലാം ത്യജിച്ചിട്ടല്ലല്ലോ പോവുക. അപ്പോൾ അവർക്കതിലെന്തെങ്കിലും സമൂഹത്തിന് അവർക്ക് നല്ല ഉപദേശമോ അല്ലെ നല്ല എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ എന്താണോ സ്വാമിക്ക് അതിനെപ്പറ്റിയൊക്കെ പറയാൻ സാധിക്കും. അപ്പം ഞാൻ സന്യാസിയായി എന്ന് മാത്രമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വലിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് എന്താണ് എനിക്കതിൽ നിന്നും കർമ്മം ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞാൽ ഞാനതനുസരിക്കും.
ധർമ്മപ്രചാരം.
സനാതന ധർമ്മത്തെക്കുറിച്ച് നമുക്ക് സനാതന ധർമ്മത്തിലേക്ക് വരാം. എന്താണ് സനാതന ധർമ്മത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഗുരു എന്ന സങ്കല്പത്തിൽ ഗുരു പറഞ്ഞു. പിന്നെ അതിൽ ഞാൻ അതിനപ്പുറത്തേക്ക് ആധികാരികമായി പറയാൻ ആളല്ല. എങ്കിലും എനിക്കുള്ള അറിവ് വെച്ച് എനിക്കെന്താണോ പറയാനുള്ളത് അത് ഞാൻ പറയും. പക്ഷെ അത് പൊതുജനങ്ങൾക്ക് മോശമായിട്ടോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കത് വിഷമിക്കാനോ അല്ലെങ്കിൽ അതൊരു കുറ്റമായിട്ടാരും കാണരുത്. എനിക്കെന്തോ എൻ്റെ ഒരു സനാതനധർമ്മത്തെപ്പറ്റി എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതാരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. പിന്നെ എന്താ അവിടെ നിന്ന് ചോദിച്ച സനാതനധർമ്മം എന്താ, അത് എന്നിലുള്ള എൻ്റെ കാഴ്ചപ്പാടിലുള്ളത് ഞാൻ പറയാം.
പറഞ്ഞോളൂ.
അത് വേറെ ആർക്കും വിഷമിക്കാനോ അല്ലെങ്കിൽ അതേണ്ട സ്വാമിജി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ഒന്നും ആരും കരുതരുത്. എനിക്ക് ആരോടും പ്രത്യക്ഷമായിട്ട് ദേഷ്യമോ വിരോധമോ ഒന്നുമില്ല. ഞാനൊരു പാർട്ടിയിലില്ല, ഒരു രാഷ്ട്രീയത്തിൻ്റെയും
ആളല്ല.
കൊടിയുടെ കീഴിലില്ല. അതുപോലെ എനിക്ക് മതം, ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ്. ഏതൊരു മതത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പിന്നെ ഏത് മതത്തിനും ഓരോ മതത്തിനും ഓരോ ഈശ്വരന്മാർ കാണും, അവരുടെ വിശ്വാസം. ആ ഈശ്വരന്മാർ ഓരോരുത്തരും ഒരു നല്ല വചനങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. മനുഷ്യൻ ഏതെങ്കിലും തരത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്ന് മാത്രമേ ഓരോ ഈശ്വരന്മാരും പറഞ്ഞിട്ടുള്ളൂ. ഈശ്വരന്മാർ മതങ്ങൾ തമ്മിൽ മത്സരിക്കാനും മതങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നവർ തമ്മിൽ അന്യോന്യം തല്ലുണ്ടാക്കാനും വെട്ടിക്കൊല്ലാനും അവർ ഒരിക്കലും മതങ്ങൾ തമ്മിൽ തല്ലുകൂടാൻ പറഞ്ഞിട്ടില്ല. സനാതന ധർമ്മത്തിൻ്റെ കീഴിൽ ആ കർമ്മം എന്തോ ആ കർമ്മം നമ്മൾ ധർമാധർമ്മമായി നമ്മൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ കർമ്മങ്ങൾ നമുക്ക് ധർമ്മത്തിന് അനുഷ്ഠാനമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു എങ്കിൽ മാത്രമേ അത് സനാതനധർമ്മമാകുന്നുള്ളൂ. പകരം ഞാൻ സനാതനധർമ്മമാണ്, സനാതനധർമ്മം ചെയ്യൂ, നിങ്ങൾ സനാതനധർമ്മം വിശ്വസിക്കൂ, സനാതനധർമ്മമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് അത് സനാതനധർമ്മമാകുന്നില്ല.
ഇല്ല.
ഓരോ വ്യക്തികളും സമൂഹത്തിലോട്ടിറങ്ങി ഞാൻ സനാതനധർമ്മം, ഹൈന്ദവാചാരം, അതിൻ്റെ പരമ ഉന്നതമായ ഒരു ശ്രേഷ്ഠമായ സംസ്കാരമാണ് ഹൈന്ദവം, അതായത് ഭാരതം, അതായത് ഹിന്ദുസ്ഥാൻ. അപ്പോൾ ഈ പറയുന്നത് അന്ന് ഹിന്ദുക്കളായിരുന്നു. അപ്പോൾ ആ സനാതനധർമ്മം അനുസരിച്ച് ജീവിക്കാൻ ഓരോരുത്തരും ജീവിക്കാൻ പറയുമ്പോൾ ഓരോരുത്തരും സനാതനധർമ്മം പറയുന്നുണ്ട്. അത് കാവിയിലെ രുദ്രാക്ഷത്തിലോ ഒന്നും അല്ല. കാവിയിട്ടിട്ട് ഞാൻ സനാതനധർമ്മം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ആ കർമ്മങ്ങൾ ധർമാധർമ്മമായി അവൻ ധർമ്മം പുലർത്തിയ കർമ്മം അനുസരിച്ച് ധർമ്മം ജീവിതം നടത്തുന്നുവെങ്കിൽ മാത്രമേ അവനത് പറയാനുള്ള യോഗ്യതയുള്ളൂ. അപ്പോൾ ഈ ഓരോ സനാതനധർമ്മത്തിലും വിശ്വസിക്കുന്നവർ സമൂഹത്തിലോട്ടിറങ്ങി സനാതനധർമ്മം നടത്തൂ സനാതനധർമ്മം നടത്തൂ എന്ന് പറയുന്നത് അർത്ഥമില്ല. അവനവൻ ഓരോ വ്യക്തികൾ അതിൽ വിശ്വസിക്കുന്നവർ സനാതനധർമ്മം അവനവൻ്റെ വീട്ടിൽ അവനവന് പറ്റുന്ന അവനവൻ്റെ മക്കൾ അല്ലെങ്കിൽ ഭാര്യ, കുട്ടികളെ, സഹോദരങ്ങളെ, ഇവരിലൊക്കെ ആ സനാതനധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി ആ പറയുന്ന വ്യക്തി സഹിതം അവർ സനാതനധർമ്മത്തിൻ്റെ കീഴിൽ ജീവിക്കണം. എന്നിട്ട് വേണം മറ്റുള്ളവരിലേക്ക് അത് കൊടുക്കാൻ. അങ്ങനെ കുറേ സംസാരിച്ചിട്ടല്ല സനാതനധർമ്മം പ്രചരിപ്പിക്കാൻ. അവനവൻ്റെ കുടുംബത്തിൽ അവനവൻ്റെ വ്യക്തി ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയിട്ട് അവരവരുടെ മക്കളെ അല്ലെങ്കിൽ അവരവർ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ സമൂഹം ഏറ്റവും നല്ലതായിരിക്കും.
പ്രാവർത്തികമാക്കി
ഓരോ കുടുംബത്തും ആ സനാതനധർമ്മം പാലിക്കുന്നുണ്ട് ഓരോരുത്തരും. ഇപ്പം എൻ്റെ മക്കള്, നിങ്ങൾ സനാതനധർമ്മം അനുസരിച്ച് നിങ്ങളുടെ കർമ്മങ്ങളുണ്ട്, സനാതനധർമ്മത്തിൻ്റെ കർമ്മമുണ്ട്, അത് പ്രവൃത്തിന്റെ ധർമ്മമുണ്ട്, അതായത് പുനർജന്യമുണ്ട്, മോക്ഷമുണ്ട്, ഏറ്റവും വലുത് പുനർജന്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് സനാതനധർമ്മം. ഈ സനാതനധർമ്മത്തിൻ്റെ കീഴിലുള്ള എല്ലാം തന്നെ ഓരോ ഹിന്ദുക്കളും അറിയണം. അവരത് അവനവൻ്റെ വീട്ടിൽ മക്കളെ ത്രിസന്ധിയായി വിളക്കത്തിര് ഈശ്വരനെ ഭജിക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ ഗുരുക്കന്മാർ, ഇതെല്ലാം ഓരോ കാര്യങ്ങളും, വിദ്യാഭ്യാസം, അതുപോലെ അന്യനെ ദ്രോഹിക്കരുത്, അപ്പുറത്തെ വീട്ടിൽ പോയി ഒന്നും മോഷ്ടിക്കരുത്, അവരെ ആരെയും കുറ്റം പറയരുത്, അവിടെ പണത്തിന് വേണ്ടിയോ ധനത്തിന് വേണ്ടിയോ നമ്മൾ കൊല നടത്തരുത്. ഈശ്വരൻ എന്താണെന്ന് ഓരോ കുഞ്ഞുങ്ങളും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവരിങ്ങനെ അനുകരണമാണല്ലോ എല്ലാം കണ്ടുപിടിക്കുക. അപ്പോൾ അവരെ അത് പഠിപ്പിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വളരുമ്പോൾ ആ കുട്ടികൾക്ക് സനാതനധർമ്മം എന്താ, ആ കുഞ്ഞുങ്ങൾക്ക് സനാതനധർമ്മം സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഹൈന്ദവ ആചാരങ്ങളിൽ വലിയൊരു കുറവുണ്ട്. ഈ സനാതനധർമ്മം കൊച്ചു കുട്ടികളിങ്ങനെ അത് പറഞ്ഞ് അവർ പഠിച്ച് എല്ലാവരും അത് പഠിച്ച് വളർന്ന് അവർ സമൂഹത്തിലേക്ക് വരുമ്പോൾ ആ കുട്ടികൾക്ക് സമൂഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, കുറേ വ്യക്തികൾ കൂടുന്നതാണ് ഒരു സമൂഹം. ആ സമൂഹത്തിൽ ഈ സനാതനധർമ്മം പഠിച്ചിട്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടുള്ള കുട്ടികൾ വരുമ്പോൾ അവിടെ അവരിലൊക്കെ ഒരു ഈശ്വര ചൈതന്യം, ഈ രക്തം ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ഒഴുകുന്നത് പോലെ അവരുടെ രക്തത്തിലൊരു ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, ഒരു ഈശ്വര പ്രേമം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ആ ഈശ്വരനിൽ നിന്നുകൊണ്ട് അവർക്ക് മറ്റെല്ലാം നോക്കിക്കാണാൻ പറ്റും. അപ്പോൾ ആ സമൂഹം ഒരിക്കലും ദുഷിച്ചൊന്നും ചെയ്യില്ല. അപ്പോൾ സനാതനധർമ്മം നമ്മൾ നമ്മുടെ വീട്ടിലാണ് ആദ്യം പ്രാവർത്തികമാക്കേണ്ടത്. നമ്മുടെ കുടുംബത്തെ പ്രാവർത്തികമാക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് പോയാൽ എല്ലാ കുടുംബങ്ങളിലും ഈ സനാതനധർമ്മം പറഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങും. അപ്പോൾ ഇവരുടെയൊക്കെ കുടുംബത്തിൽ ഇത് കൃത്യമായിട്ട് ആ പറയുന്ന വ്യക്തി സഹിതം പാലിച്ചിട്ടാണ് എങ്കിൽ പിന്നെ ഒരിക്കലും സമൂഹം മോശമാകുന്നില്ല. നമ്മുടെ ഈശ്വരനിൽ നമ്മുടെ സനാതനധർമ്മം എന്ന് പറയുന്ന ഹൈന്ദവ ആചാരത്തിൻ്റെ ഏറ്റവും, അതായത് വേദങ്ങൾ, 4 വേദങ്ങൾ, അതുപോലെ പുരാണങ്ങൾ, ഭഗവത്ഗീത, ദേവി മാഹാത്മ്യം, അതുപോലെ തന്നെ 18 ഉപനിഷത്തുകൾ, ഇതൊക്കെയുള്ള ഒരു ബ്രഹ്മാണ്ഡം തന്നെ നമ്മുടെ പുരാണങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ, ഭാഗവതം, രാമായണമൊക്കെ. ഇതിലേതെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. ഇതിലേതെങ്കിലും ഒന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മുടെ കുടുംബത്തിലൊന്നും ഒരു പ്രായമുള്ളവരോ അറിവുള്ളവരോ ഇല്ല. ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് ഏതെങ്കിലും വീടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വേദ പണ്ഡിത എവിടെയെങ്കിലും ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ കുട്ടികൾക്കൊന്നും അറിയില്ല എന്താണെന്ന്. നമ്മൾക്കില്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ആ വേദങ്ങൾ പഠിക്കാനോ ഉപനിഷത്തുകൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പുരാണങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനോ ഒരു കുട്ടിക്ക് അറിയാം. എന്തിനു പറയുന്ന ഒരു രാമായണം ഭാഗവതം പോലും നമ്മുടെ വീടുകളിൽ ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഹൈന്ദവ ആചാരങ്ങളിൽ അതിനുപോലും ഉള്ള ഒരു മനസ്സില്ലാത്തവരാണ് ഈ സനാതനധർമ്മം പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന സനാതനധർമ്മം പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് വാങ്ങി നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ തന്നെ ചിലരുടെ വീടുകളിലൊക്കെ അത് പൊടി പിടിച്ചിരിക്കുകയായിരിക്കും, അത് തുറക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് കുട്ടികളെ മനസ്സിലാക്കാനും ഈ ധർമ്മങ്ങളൊക്കെ നിലനിർത്താനും. ഇപ്പോൾ ഹൈന്ദവ ആചാരത്തിൻ്റെ ധർമ്മങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നശിപ്പിക്കാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അത് അവരുടെ നിലനിൽപ്പ്. അതിനെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുണ്ട്, അത് അവരുടെ. ഒരു സംഘടനയും സഹായമില്ലാതെ ഹൈന്ദവ ആചാരം നിലനിൽക്കാനുള്ള അറിവും ബുദ്ധിയും ശേഷിയും നമ്മുടെ മഹാഗ്രന്ഥങ്ങൾ നമ്മുടെ പൂർവികർ വരും സന്തതികൾക്ക് അവർ വരദാനമായി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് തുറന്നു നോക്കാനോ അതൊന്ന് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ അറിവില്ലാതെ ഇങ്ങനെ ഇവർ ഓരോന്നും കാണിക്കാനൊക്കെ അവർ തുനിഞ്ഞിറങ്ങുന്നെങ്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള അറിവ് പകർന്ന് നമ്മുടെ പൂർവികർ, നമ്മുടെ ആചാര്യന്മാർ, ഋഷീശ്വരന്മാർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് കൊടുക്കുന്നില്ല. അത് വേണ്ടുന്ന വണ്ണം നമ്മൾ പാലിക്കേണ്ടുന്നത് നമ്മുടെ ഗ്രന്ഥങ്ങൾ ഓരോന്നും പുറത്തു കൊണ്ടുവരികയും ഓരോ ജില്ലകളിലും അതിന് വേണ്ടുന്ന വലിയ ഈ ഗ്രന്ഥങ്ങൾ, ഈ വേദങ്ങളൊക്കെ പഠിക്കാനുള്ള നല്ല കോളേജുകൾ സ്ഥാപിക്കണം. കുട്ടികളത് പഠിക്കണം. ആ കുട്ടികൾ പഠിച്ചിട്ട് വരുമ്പോൾ ആ വീട്ടിൽ കാണിക്കുന്ന എന്തെങ്കിലും പ്രവർത്തികൾ തന്നെ ആ കുട്ടികൾ പറഞ്ഞ് മനസ്സിലാക്കും. അയ്യോ, ഒരു കുട്ടി മതി പഠിക്കുന്നത്, അപ്പോൾ ആ കുട്ടി പറയും, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലൊരു കുട്ടി മതി, അവൻ അവൻ്റെ വീട്ടിൽ പറയും, അപ്പോൾ ആ പ്രദേശമൊക്കെ അറിയും. അപ്പോൾ ആ സനാതനധർമ്മത്തിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ഇത് പൊടി തട്ടിക്കൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ പാഠശാലകൾ ഉണ്ടാക്കണം. അത് കുട്ടികളെ പഠിച്ചിട്ട് വന്നിട്ട് എന്ത് ചെയ്യും? ഭാവി പോകില്ലേ? പഠിച്ചിട്ട് ജോലിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ മഹാക്ഷേത്രങ്ങളുണ്ട്, അവിടെ എന്തുണ്ട്? ചെന്നു തൊഴുതു, കുറേ പ്രസാദം തന്നു, അല്ലെങ്കിൽ കുറച്ച് സമയം അവിടെ ഇരിക്കാനോ നല്ലൊരു അറിവ് നേടാനോ ഒന്നും ആർക്കും സാധിക്കുന്നില്ല. അപ്പോൾ ചെന്നു, പൂജാരി തീർത്ഥം കൊടുത്തു, അത് കഴിച്ചു. അപ്പോൾ ആ പൂജാരിക്ക് എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ അത് മാത്രം അദ്ദേഹത്തിന് സമയമുണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ അത് മാത്രമേ കേട്ടറിവുള്ളൂ. ഒരു വിളക്കെത്തിക്കാനോ ഒരു സന്ധ്യാവന്ദനമോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പ്രാധാന്യം എന്താണ്? ഒരു വിളക്കത്തിരി വിളക്കെത്തിയിരുന്ന് മാത്രം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരനാണ് ഒരു നിലവിളക്ക്. അതുപോലും നമ്മുടെ കുഞ്ഞുങ്ങളെ കുടുംബത്തെ പറഞ്ഞു തരാനൊന്നും ആരും ഇല്ല. എല്ലാവരും അവരുടെ ജീവിതത്തിൽ പോയി തിരക്കാണ്. അപ്പോൾ നമ്മളുടെ ഹൈന്ദവ ആചാരം നിലനിർത്താനും അത് ലോക ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതറിയാത്തത് കൊണ്ടാണ് ഇന്ന് കുട്ടികളും സ്ത്രീകളും ഒക്കെ ഇന്ന് വേറെ ഒരു അവസ്ഥയിലേക്ക് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ജില്ലകളിലോ അല്ലെ പ്രഥമ സ്ഥാനങ്ങളിലൊക്കെ നല്ലൊരു കോളേജ് പോലും പഠിപ്പിച്ചിട്ട് ആ കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ വേദങ്ങളും ഉപനിഷത്തുകളും സർവ്വതും അവർക്കറിയാം. അവരപ്പം ഒന്നെങ്കിൽ ക്ഷേത്രത്തിൽ അവർക്ക് ജോലി കൊടുക്കണം, ഇല്ല എങ്കിൽ അവർക്ക് അവിടെ ക്ഷേത്രങ്ങളിൽ ഇതേപോലെ ചെല്ലുന്ന ആൾക്കാർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ ഒരു വേദപണ്ഡിതനുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ. അപ്പോൾ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് അവധിയുള്ളപ്പോൾ എല്ലാവരും പല സ്ഥലത്ത് ഇങ്ങനെ പോകാറുണ്ട് വിനോദത്തിന്. അപ്പോൾ കുട്ടികളുമായിട്ട് ഒരു സ്ഥലത്ത് അത് അവർ അമ്പലത്തിൽ ചെന്നു, വേദപണ്ഡിതനുണ്ട്, അദ്ദേഹത്തിന് ശമ്പളം കൊടുത്ത് തന്നെ നിർത്തണം. അദ്ദേഹം ഒരല്പസമയം അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആ ചെല്ലുന്ന ആൾക്കാരെല്ലാം അവിടെ ഇരുന്ന് അത് കേൾക്കും. അവർക്ക് അത്ര അത്ര ജ്ഞാനം അറിവ് വർദ്ധിക്കുകയാണ്. ഈ ഹൈന്ദവ എന്താ ആചാരം എന്താ, നമ്മൾ ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് കാര്യമില്ല. ഇതൊക്കെ പൂർവികര് എന്താ പറയുക, വാമൊഴി വരമൊഴി എന്ന് പറഞ്ഞ വാമൊഴിക്ക് അത്രയുള്ളൂ കേട്ടുപോയി. പക്ഷെ വരമൊഴി അവർ കൃത്യമായിട്ടെല്ലാം എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പഠിക്കാൻ നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്ക് ഇന്ന് അത് പഠിച്ചിട്ട് എന്ത് പ്രയോജനമോ? അവർക്ക് കുടുംബം പുലർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്കതിന് തൊഴിൽ കൊടുക്കണം. എന്നിട്ട് അവർ സമൂഹത്തിന് അത് ഒരു ഉപദേശമായിട്ട് അവർ കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് കുട്ടികൾ വളരും. സമൂഹത്തിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഏത് ആൾക്കാർ ഭരിച്ചാലും നല്ലതാണ് ഓരോരുത്തരും. ഞാൻ ആരെയൊന്നും കുറ്റം പറയാനില്ല. ആര് ഭരിച്ചാലും ശരി, ഈ പറഞ്ഞിരിക്കുന്ന ഹൈന്ദവ ആചാരത്തെ തകർക്കാൻ ആരും കൂട്ടു നിൽക്കരുത്. ഹൈന്ദവ ആചാരത്തെ നിലനിർത്താനും അതിലെ മഹത് കാര്യങ്ങൾ ലോകത്തിന് മുമ്പിൽ അറിയാത്ത ജനങ്ങളിലേക്ക് അറിയിക്കാനും ഒക്കെ ഹൈന്ദവമായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള കുട്ടികൾ ഉണരണം. അവർ ഉണർന്നിനിയും പ്രവർത്തിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഏതെങ്കിലും ചവറിലെ ഈ ചവറൊക്കെ ഇടുന്ന കുപ്പയിലേക്ക് നാളെ ഒരു കാലത്ത് നമ്മളൊക്കെ മുറുകെ പിടിച്ചിരിക്കുന്ന നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പോയിരിക്കും. അതൊന്നും നിലനിർത്താൻ ഇന്ന് ആരും ശ്രമിക്കുന്നില്ല. അതൊക്കെ നിലനിർത്തിയേ പറ്റൂ. ഇപ്പം അദ്ദേഹം പറഞ്ഞു ധർമ്മ നിലനിർത്തണം, അതിന് എനിക്ക് സന്യാസം തന്നുകൊണ്ട് ഞാൻ സംസാരിക്കണം, അത് ലോകത്തൊക്കെ എങ്ങനെ അദ്ദേഹം പറഞ്ഞു ഒരു അനുജ്ഞ എന്ന് ഗുരുവിന്. അതും ആ അനുവാദം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ആരാധനാലയങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈന്ദവ ആരാധനാലയങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ ഈ രാഷ്ട്രീയം പിടിമുറുക്കിയിരിക്കുകയാണ്.
അതെ, അതാണ്.
അപ്പോൾ അത് അതിപ്രസരം, അത് അപകടത്തിലേക്കല്ലേ പോകുന്നത്? കാരണം ഹൈന്ദവതയെ ഇല്ലാതാക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് പറയാൻ
ഉണ്ട് ഉണ്ട്. അത് ചിലരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് ഹൈന്ദവ ആചാരങ്ങളെ. ഇപ്പൊ ഹൈന്ദവ ആചാരത്തിലേക്ക് ഒരു സന്യാസിയാകാൻ, സന്യാസി എന്നുള്ളതല്ല, ഒരു ഈശ്വരഭജനം നടത്താനോ അല്ലെ വായന പഠിക്കാനോ അല്ലെ ഒരു ഭജൻസ് പഠിക്കാനോ അല്ലെങ്കിൽ ഹൈന്ദവ ആചാരത്തിലൊരു പൂജ പഠിക്കാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. എന്താണ്? അവരെ പരമാവധി ദ്രോഹിച്ച് മാനക്കെടുത്തി അവരെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ അങ്ങോട്ടുള്ള ആഗ്രഹമുള്ള കുട്ടികൾ അങ്ങോട്ട് പുറകോട്ട് മാറും. ആ ഹൈന്ദവ ആചാരത്തെ നശിപ്പിക്കുകയാണ്. അത് പലരുടെ നിലനിൽപ്പാണ്, പലരുടെയും എന്താ പറയുക ആവശ്യം അതിനെ ചേർത്ത് പിടിക്കുക. അത് ഓരോരുത്തരുടെ ആവശ്യം. ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യം ഒരു ഹൈന്ദവർക്കില്ല. അവർക്ക് അവരുടെ ആരുടെ ഒരു ലേബലിൻ്റെ ആവശ്യമില്ല. അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അതിൽ മുറുകെ പിടിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അത് തയ്യാറാകാൻ വേണ്ടി ഓരോരുത്തരും ഉണരണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ മാത്രം പറയാം. പിന്നെ നമ്മുടെ ഹൈന്ദവ ആചാരം എടുക്കുമ്പോൾ നമ്മുടെ ഹൈന്ദവ ആചാരത്തിലുള്ള ഓരോ ക്ഷേത്രങ്ങളുണ്ട് ഓരോ സ്ഥലത്ത്. നമ്മുടെ ഹൈന്ദവ ആചാരത്തിലെ കുട്ടികളൊക്കെ തൊഴാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും പോകുമ്പോൾ, ഞാനിത് ആരെയും വേദനിപ്പിക്കാനോ പരിഹസിക്കുകയല്ല, നമ്മുടെ കുട്ടികൾക്ക് ഒന്നും നമ്മുടെ വേദങ്ങൾ അറിയില്ല. മറ്റു സമുദായക്കാർ ചെറുപ്പം മുതൽ അവരുടെ വേദങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികളത് എന്തെങ്കിലുമൊക്കെ അറിയാം. ഇപ്പോൾ അടുത്തുള്ള അച്ഛനും അമ്മയൊക്കെ നമ്മൾ മുസൽമാനായാലും ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദു ആയാലും എല്ലാവരും അടിച്ചു കളിച്ച് വളരുക. ഇപ്പോൾ നമ്മുടെ കുട്ടി അവിടെ കൊണ്ടിരുത്തും.
ഉം.
അപ്പോൾ ആ അമ്മയുണ്ട്, അല്ലെങ്കിൽ അമ്മ ഇവിടെ ഇരിക്കട്ടെ. അവർ ചോറ് കൊടുക്കുന്ന സമയത്ത് അവിടെ എന്താ മത്സ്യം ഉണ്ടെങ്കിലും മാംസം പൊരിച്ച് ആ കുഞ്ഞിന് ചോറ് കൊടുക്കും, സമയത്ത് വിളിച്ചോണ്ട് വരും. നമ്മുടെ കുട്ടികളെയൊക്കെ അവർ വളർത്തും, കുട്ടികളെല്ലാം അടിച്ചു വളരും. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ നടന്നു വന്ന കുട്ടികൾ കുറച്ചുകൂടി വളരുന്നാകുമ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നില്ല, വേറൊരു അവസ്ഥയിലേക്ക്. എന്താ അതിന് പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിച്ചവരെ തിരിപ്പിക്കുകയാണ്, ആ സ്നേഹം നഷ്ടപ്പെടുകയാണ്. അത് മതത്തിനാവശ്യം, മനുഷ്യനാവശ്യമില്ല. ഒരു കാര്യം കൂടെ, ഈ കൂടുകളൊക്കെ ഒന്ന് തുറന്നു വിട്ടേ. ഓരോ കൂട്ടിലും അടച്ചിട്ടിരിക്കുകയല്ലേ ഓരോ മതത്തിലും ഉള്ള കുട്ടികളെ. അവരെ തുറന്നു വിട്ടിട്ട് എവിടെ അവർക്ക് പോകാം യഥാവിധി. നിങ്ങൾക്കിപ്പോൾ ഹിന്ദു ക്ഷേത്രത്തിൽ പോകാം, പള്ളികളിൽ പോകാം, നിങ്ങൾക്ക് എല്ലായിടത്തും പോകാം, സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ള നാടാകട്ടെ. നീ അവിടെ പോകരുത്, നീ ഇവിടെ പോകരുത്, എന്നെ മാത്രം ഭജിക്കണം, എന്നെ മാത്രം വിളിക്കുക, ഏത് ദൈവം പറഞ്ഞിരിക്കുക? അങ്ങനെ ഒരു ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാർത്ഥതയാണ്. ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. മനുഷ്യനും മതങ്ങളും മതപണ്ഡിതന്മാരുമാണ് ഈശ്വരന്റെ പേരിൽ അത് പറഞ്ഞിരിക്കുന്നത്. സത്യമല്ലേ?
അതെ,
ഏത് കോവിലും ആർക്കും പോകാം. നീ അവിടെ പോകരുത്, നീ ആ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്, നീ ഈ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാവൂ, അവിടത്തെയൊക്കെ മോശമാണോ, ഞാൻ വെക്കുന്നത് ശരിയുള്ളൂ എന്ന് ഒരു കടക്കാരൻ പറയുമോ?
ഇല്ല.
അപ്പൊ എല്ലാവർക്കും ദൈവം ഒന്നാണ്. ദൈവത്തിൻ്റെ വചനങ്ങൾ എല്ലാ കുട്ടികളും നന്നാകാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. അവർ നന്മ ചെയ്യാൻ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ വളർത്തി ഇവിടെ എന്തൊക്കെയോ ചെയ്ത് മൊത്തത്തിലെല്ലാം നശിപ്പിക്കാൻ. ഇപ്പൊ കുട്ടികളൊക്കെ കണ്ടില്ലേ, ഈ പറഞ്ഞത് ഒന്നും അവർക്കറിയില്ല. ഈ അനുഷ്ഠാനങ്ങളും ധർമ്മങ്ങളും നന്മയും തിന്മയും ഒന്നും അവർക്കറിയില്ല. അവർ മദ്യം കഴിക്കുന്നു, ലഹരി കഴിക്കുന്നു, അല്ലെ അവർക്ക് വേണ്ടുന്നത് എന്താണോ അവർക്ക് കിട്ടണം. അത്
പണമായാലും സ്വർണ്ണമായാലും എന്തായാലും അവർക്കത് വാങ്ങാനുള്ളത് ഏത് വഴിത്തിൽ കിട്ടിയാൽ, ഇല്ലെങ്കിൽ അടിക്കുക, കൊല്ലുക, പിടിച്ചു പറിക്കുക, എന്തൊക്കെയാണ് സമൂഹത്തിൽ നടക്കുക. നിങ്ങൾ തന്നെ കാണുന്നില്ല, അനുഭവിക്കില്ല എന്തൊക്കെ നടക്കുന്നു. വളരെ വലിയ വിപത്താണ് വരുന്നത്. ഇതിനെ മതവും ഈശ്വരനും ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ മനുഷ്യനെ ആദ്യം നേരെയാക്കുക. ഈ മനുഷ്യനെ നേരെയാക്കാൻ ആരും ശ്രമിക്കാത്ത എന്താ? കുട്ടികൾ നശിക്കുകയല്ലേ? കുട്ടികൾ നശിക്കുന്നിടത്ത് നിന്നും അവരെ പിടിച്ചു കൊണ്ടുവന്നേ പറ്റൂ. അതുകൊണ്ട് അത് ചെയ്യേണ്ടത് നമ്മൾ കുടുംബത്തിലുള്ള അച്ഛനും അമ്മയും എല്ലാ വ്യക്തികളും പ്രായമുള്ളവരും അതുപോലെ തന്നെ വിദ്യാഭ്യാസം നടത്തുന്ന അധ്യാപകരും അതുപോലെ തന്നെ നമ്മളുടെ ജീവനും സ്വത്തിനും നമ്മുടെ കൃഷിക്കും ഒക്കെ നമ്മുടെ മുമ്പിൽ വന്ന വോട്ട് ചോദിക്കുമ്പോൾ ആ വോട്ട് ജയിക്കണമെന്ന് പറയും. പക്ഷേ നമ്മൾ നമ്മുടെ സംരക്ഷണവും അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നും വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ അവരെ ഭരണത്തിൽ കയറ്റിയത്. ശരിയല്ലേ? നമ്മളെ ഭരിക്കാൻ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നവരാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. നമ്മളെ സംരക്ഷിക്കേണ്ട കടമ അവർക്കുണ്ട്. അപ്പോൾ എല്ലാം ആര് കയറിയാലും അവർ നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ നശിക്കുകയാണ്. അപ്പോൾ അവർ തന്നെ ഓരോ ആര് കയറുന്നോ അവരേതൊക്കെ വ്യക്തികളായാലും ഭരിക്കാൻ കയറുന്നവർക്കൊരു അധികാരമുണ്ട്. ആ അധികാരം വെച്ചുകൊണ്ട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇങ്ങനെയുള്ള ലഹരി മയക്കുമരുന്ന് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ എന്താ പറയുക, നിയമപരമായി പോലീസിനെ കൊണ്ടോ ഒക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പരിശോധന നടത്തണം. പിന്നെ അതുപോലെ പക്കത്തിലൊക്കെ ഇങ്ങനെ കടകളൊക്കെ ഉണ്ടെങ്കിൽ ആ കടകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് അവിടെ എന്തുണ്ടെന്ന് നോക്കണം. കുട്ടികളെയൊക്കെ നിരീക്ഷിക്കണം. അതിന് ഉദ്യോഗസ്ഥരെ നിയമിക്കണം. ഇല്ലെങ്കിൽ ഇന്ന് നല്ല ചൊറുചൊറുക്കുള്ള കുട്ടികളെ നിയമിക്കണം. അവരിതിന് ശക്തരായിട്ട് കാണും. അപ്പോൾ അതൊക്കെ അവർ ചെയ്തു കൊടുത്ത് കുട്ടികളെ സംരക്ഷിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അവർ ഈ മദ്യവും ഈ ലഹരിയും ഈ എന്തെങ്കിലുമൊക്കെ അവർ കഴിച്ചിട്ട് അവർക്കിതിന് ബോധമില്ല. വീട്ടിൽ വന്ന് കൊല നടത്തുന്നു, അച്ഛനെയോ അമ്മയോ സഹോദരങ്ങളെയോ എന്തൊക്കെയാ ചെയ്യുക. അപ്പോൾ ഇപ്പം ഈ കഴിഞ്ഞിടെ നമ്മൾ കണ്ടില്ലേ, സഹോദരിയെ സഹോദരൻ മോശമായി പെരുമാറുന്നു. കുട്ടികൾക്ക് വെളിവില്ല, ബോധമില്ല. അപ്പോൾ അവർക്കൊരു ഉത്ബോധം കൊടുക്കാൻ സമൂഹം ഒന്നിച്ചിറങ്ങണം. അച്ഛനമ്മമാർ കുട്ടികളെ നല്ല രീതിയിൽ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിലും അപ്പുറത്താണ് അധ്യാപകർ. ഇന്ന് അധ്യാപകർ അവരെ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അക്ഷരം പഠിപ്പിക്കുന്ന അവരെ അനുകരിക്കണം. അപ്പോൾ അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അധ്യാപകർ രംഗത്ത് വന്നേ പറ്റൂ. ഈ സന്ദർഭത്തിൽ അവരത് പറഞ്ഞ് മനസ്സിലാക്കണം. വിദ്യാലയങ്ങളിൽ അതിന് പ്രത്യേകമായിട്ട് അവർ സംസാരിക്കണം. അവരത് കേൾക്കും. വൈകിട്ട് വന്നു, ഭക്ഷണം കഴിച്ചു, എന്തെങ്കിലും പറഞ്ഞു കിടന്നുറങ്ങി, അവർ വീണ്ടും പോകും. അപ്പോൾ ജീവിതത്തിൽ കുറേ ഭാഗങ്ങൾ വിദ്യാലയത്തിലാണ്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് അധ്യാപകരാണ്. അവർക്ക് പ്രഥമ സ്ഥാനമുണ്ട് കുട്ടികൾ പഠിക്കാതിരിക്കുക. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ശാസിക്കുക, അല്ലെങ്കിൽ ശിക്ഷിക്കുക. ശിക്ഷ എടുത്തിട്ട് നേരത്തെ ആരോ ചെയ്തതുപോലെ പട്ടിക്കൂട്ടിലിടാനോ അവരെ അടിച്ച് തൊട പൊട്ടിക്കാനോ ഒന്നുമല്ല ശ്രമിക്കേണ്ടത്. അവർക്ക് ദേഷ്യമോ സങ്കടമോ കൊണ്ട് കുട്ടികളുടെ പുറത്തല്ല തീർക്കേണ്ടത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ എനിക്ക് ഒരു കാര്യം, എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. KG മുതൽ അക്ഷരം പഠിക്കുന്ന കാലം മുതൽ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പോവുകയാണ് 10-ാം തരം വരെ. അപ്പോൾ 12 വർഷം അവർ പഠിക്കുകയാണ് അല്ലേ? ഈ 12 വർഷവും പൊതിയും കെട്ടി ഈ പാഠപുസ്തകം വാങ്ങിച്ച് പിന്നെ യൂണിഫോം വാങ്ങിച്ച് വിദ്യാലയത്തിൽ ഫീസും കൊടുത്ത് നമ്മുടെ കുട്ടികളെയൊക്കെ അച്ഛനും അമ്മയും വിടുകയാണ്. ഇവർ ഈ 10-12 വർഷം പഠിച്ചിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കുട്ടികൾക്ക് ഒരു ഇംഗ്ലീഷ് സംസാരിക്കാനോ ഒരു ഇംഗ്ലീഷ് പത്രം വായിക്കാനോ അല്ലെ ഇംഗ്ലീഷ് എഴുതാനോ അവർക്കറിയില്ല. ഈ ഹിന്ദി അറിയാനോ ഹിന്ദി എഴുതാനോ അല്ലെ ഹിന്ദി സംസാരിക്കാനോ ഹിന്ദിയിൽ അവർക്ക് എന്തെങ്കിലും ഒരു 4 വാക്ക് ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. ഈ 10-12 വർഷം അതുങ്ങളുടെ വർഷങ്ങൾ അതുങ്ങളുടെ ഭാവിയാണ് ഈ വിദ്യാലയത്തിൽ. അപ്പോൾ ഈ വിദ്യാലയത്തിൽ എന്താ പഠിപ്പിക്കുന്നത്? ഈ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരില്ലേ? മലയാളം നമ്മൾ മാതൃഭാഷ കൊണ്ട് അത് നമ്മുടെ വീട്ടിൽ പറയുന്നു, സംസാരിക്കുന്നു, അതുകൊണ്ട് അതുങ്ങൾ എങ്ങനെയെങ്കിലും പോകും. പക്ഷേ എന്നാലും അവർക്കും നല്ലപോലെ എഴുതാൻ അറിയാം. അപ്പോൾ ഈ 10-12 വർഷം കുട്ടികളുടെ ഭാവി കളയുമ്പോൾ അവർക്കൊരു ഉത്തരവാദിത്തമില്ല. അവർ തിരിച്ചിറങ്ങുമ്പോൾ അവർ ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിച്ചിരിക്കണം, ഇംഗ്ലീഷ് എഴുതിയിരിക്കണം. എന്തോ അവർക്ക് ഇംഗ്ലീഷ് പത്രം കൊടുത്താൽ വായിക്കണം. അവർക്കൊരു അപേക്ഷ കണ്ടാൽ അവർക്ക് ഇന്ന് അടുത്തുള്ള വീടുകളിലോ അല്ലെ അടുത്തുള്ളിടത്തോ പോയി ഈ അമ്മമാരെയൊക്കെ പത്താത്തനം വരെ പഠിച്ചവരാണ്, അവർക്കറിയാൻ പറ്റുമോ? അവരും 10 വർഷം പുസ്തകം ചുമന്നല്ലേ. പിന്നെ അമ്മയോ അച്ഛനോ എന്തെങ്കിലും കൊച്ചു കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം അവരുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ വേറൊന്നും അവർക്കറിയില്ല. പിന്നെ ഈ 10 വർഷം വിദ്യാലയത്തിൽ എന്താണ്? ഈ വിദ്യാലയത്തിൽ ആര് ഭരിച്ചാലും അവരതിന് വേണ്ടുന്നത് ചെയ്തിരിക്കണം. അധ്യാപകരും അതിന് വേണ്ടി. ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചു, അധ്യാപകനാണ്, 10 വർഷം പഠിപ്പിച്ചു കുട്ടികളെ. 10 വർഷം പഠിച്ചിട്ട് ആ കുട്ടികൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണ്? കുട്ടികളിങ്ങനെ രാവിലെ പാഠപുസ്തകം ചുമന്ന് പോകുന്നു, വരുന്നു, പോകുന്നു, വരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ഒന്നോർത്ത് ഈ ദിവസവും ഇംഗ്ലീഷ് ഉണ്ട് ഹിന്ദി ഉണ്ടെന്ന് പറഞ്ഞാൽ ഉള്ള ദിവസമൊക്കെ ഇത് ചുമന്നുകൊണ്ട് പോകുക. അപ്പോൾ അടിസ്ഥാനം അവർക്ക് കൊടുക്കുന്നില്ല. അവർ ഇതെല്ലാം 10 വർഷം പഠിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇതൊക്കെ അവർക്ക് വായിക്കാനും പറയാനും എഴുതാനും സാധിച്ചിരിക്കണം. അവർ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ഒരു ഇംഗ്ലീഷ് സംസാരിച്ചാൽ വഴി എവിടാന്നൊരു ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ വന്ന് ചോദിക്കുമോ, അവരെന്താ ഈ പറയുന്നത് അറിയില്ല. ആ കുഞ്ഞുങ്ങൾ 10-12 വർഷം പഠിച്ചതാണ് ഇംഗ്ലീഷ്, അതുങ്ങൾക്ക് അറിയില്ല. അപ്പോൾ എന്ത് പഠിത്തം? ഹിന്ദി ചോദിച്ചു. ഇപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ ഹിന്ദി വന്ന് സംസാരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർ പഠിച്ചു, ചില ആൾക്കാർ കടകളിലുള്ളവരുമൊക്കെ. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ഇവർക്കൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു രീതി ഒന്ന് മാറി അവർക്ക് അതിനുള്ള ഒരു അവസ്ഥ ഉണ്ടാകണം. കുഞ്ഞുങ്ങളെ വെറുതെ പാഠപുസ്തകം ചുമന്നുകൊണ്ട് അതുങ്ങൾ പോകുകയല്ല, പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അടി കൊടുത്തോ തല്ലിയോ അല്ല, അവരെ നല്ല രീതിയിൽ അത് ബോധവൽക്കരണം നടത്തി അവരെ നല്ല രീതിയിൽ ആ ഒരു പ്രയോജനം അവർക്ക് ഉണ്ടായിരിക്കണം. സത്യസന്ധ എവിടാണോ, സ്ത്രീയിലാണോ പുരുഷനിലാണോ എന്ന് നോക്കിയിട്ട് നമ്മൾ സത്യസന്ധമായി വേണം നിലനിൽക്കാൻ. സ്ത്രീകൾക്കാരും എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്കാരും മാന്യത കൊടുക്കാതിരിക്കുന്നില്ല. സ്ത്രീകൾക്ക് മാന്യത കൊടുക്കുന്നുണ്ട്. കുടുംബത്തായാലും അവർക്ക് അമ്മയായാലും അച്ഛനായാലും അല്ലെങ്കിൽ ഭാര്യയായിട്ടായാലും മക്കളായിട്ടായാലും അച്ഛനൊക്കെ മക്കളെ എന്ത് സ്നേഹമുണ്ട്, ഭാര്യയെ സ്നേഹമുണ്ട്, അമ്മ അവർക്ക് അതിൻ്റേതായ മാന്യതയുണ്ട്. അവർക്ക് മാന്യത ഒരിക്കലും ഒരിടത്തും നിഷേധിക്കുന്നില്ല. അപ്പോൾ സ്ത്രീകൾക്ക് ആ മാന്യത എല്ലാവരും കൊടുത്തേ പറ്റുകയുള്ളൂ. സ്ത്രീകൾ നമ്മുടെയൊക്കെ അമ്മയും പ്രകൃതിയും മാതാവും ഒക്കെയാണ്. അപ്പോൾ സ്ത്രീകൾ എന്നും പൂജിക്കപ്പെടണം. ആ സ്ത്രീകൾക്ക് ചില കടമകളും കർത്തവ്യങ്ങളും ഉണ്ട്, അതവർ മറക്കരുത്. അപ്പോൾ അവർ മാന്യമായിട്ടില്ല ഒരു രീതി ഇനിയും അവലംബിച്ച് പറ്റുകയുള്ളൂ. ആരും മോശക്കാരല്ല. അപ്പോൾ ആ മാന്യത എന്നും നിലനിർത്തി ആ ഭാരതാംബ ഒരു സ്ത്രീയാണ്, പ്രകൃതി ഒരു സ്ത്രീയാണ്. അതുപോലെ എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ ആബാലവൃദ്ധ സ്ത്രീകളും സമൂഹത്തിൽ അമ്മയുടെ സ്ഥാനമാണ് അവർക്ക്. അപ്പോൾ അവരെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ ആ സ്ഥാനത്ത് എന്നും നിന്നേ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ശരി.
ഹരി ഓം.